നമസ്കാരം. ഇന്ന് നമ്മളുടെ തത്വം, ജീവിതത്തിൻ്റെ ലക്ഷ്യബോധത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആ ജീവിത ലക്ഷ്യങ്ങൾ നമുക്ക് ലഭിക്കണമെങ്കിൽ നമുക്കൊരു മാർഗനിർദ്ദേശം വേണം. അത് മതപുരോഹിതന്മാരിൽ നിന്നാവാം, ആചാര്യന്മാരിൽ നിന്നാവാം, എവിടെ നിന്നാണെങ്കിലും നമ്മൾ സ്വീകരിക്കുന്ന തത്വത്തെ ആശ്രയിച്ചായിരിക്കും നമ്മുടെ ഒരു ദിവസത്തെയും ജീവിതം ആരംഭിക്കുന്നത്. അങ്ങനെ ആ പുരോഹിതന്മാരുടെ ജീവിത ആ മാർഗനിർദ്ദേശം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ ഉത്തമമായിട്ടുള്ള ഗുരുക്കന്മാരെ കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലൂടെ ഇടറി വീഴാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ തന്നെ നമുക്ക് വഴി ഉപദേശിച്ചു തരും. എങ്ങനെയാ വഴി ഉപദേശിക്കുക? ഭഗവാൻ നേരിട്ട് വന്ന് ഉപദേശിക്കില്ല. പല ആത്മാക്കളിലൂടെ നമ്മൾ കാണുന്ന ആ സഞ്ചാരങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കി മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അവസാനം നമ്മളൊരു ഗുരുവിനെ കണ്ടെത്തും. ആ ഗുരുവാണ് ആ ഉപദേശം തന്ന് നീ എന്തായി തീരണം, നീ എങ്ങനെയായി തീരണം, നീ ആരാണ് എന്ന ബോധം നമുക്ക് പറഞ്ഞു തരുന്നു. ഈ ബോധം നമ്മുടെ മനസ്സിലോട്ട് ആഴത്തിൽ കയറിയാൽ നമുക്ക് അവിടുന്ന് മോചനമാകാം. ആത്മതത്വത്തെ മനസ്സിലാക്കിയാൽ ജന്മതത്വത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആത്മതത്വം മനസ്സിലാക്കുന്ന ഒരാൾക്ക് ജന്മതത്വം അറിഞ്ഞിരിക്കണം. എങ്ങനെ അറിയും? ഇതുപോലുള്ള ഗുരു ഉപദേശത്തിലൂടെയാണ് നമുക്കത് മനസ്സിലാക്കുക. ആ ഗുരു ഉപദേശത്തിൻ്റെ നിഴലിലൂടെ സഞ്ചരിച്ച് നമ്മൾ എത്തപ്പെടുന്നത് മഹാദേവൻ്റെ ആ കാൽക്കലാണ്. പ്രകൃതിയിലെ ദേവനായ പരാശക്തിയുടെ ദേവനുമായിട്ടുള്ള മഹാദേവൻ ആദ്യം മന്ത്രം ഉപദേശിക്കുന്നത് തന്നെ നന്ദിക്കാണ്. ആ നന്ദിയാണ് സപ്തർഷികൾക്ക് ഉപദേശിക്കുന്നത്. സപ്തർഷികളാണ് മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഉപദേശം കൊടുത്തത്. അതുകൊണ്ടാണ് നമ്മളുടെ എല്ലാം ലോകത്തിൻ്റെ ഗുരുവായിട്ട് ശ്രീ പരമേശ്വരനെ അംഗീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അംഗീകരിക്കുന്ന സമയത്ത് എന്നും ഓം നമഃ ശിവായ എന്ന് ചൊല്ലി ഒരു വ്യക്തി തൻ്റെ ദിനചര്യകളിൽ ഉണർന്നു കഴിഞ്ഞാൽ തൻ്റെ ജീവലക്ഷ്യം മനസ്സിലാക്കി, ആ തത്വം മനസ്സിലാക്കി, ആ ഉപദേശം സ്വീകരിച്ച് ഒരു ദിവസം തുടങ്ങുന്നത് നന്നായിരിക്കും. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യഥാർത്ഥ ഗുരുവിനെ അല്ല നമ്മൾ കണ്ടെത്തുന്നെങ്കിൽ നമ്മൾ വഴിതെറ്റി നടക്കുന്ന കാട്ടിലൂടെയായി പോകും. കാടിൻ്റെ ഉള്ളിലെന്താ? വന്യമൃഗങ്ങളുണ്ടാവും, അവിടെ ഒരുപാട് വിഷജന്തുക്കളുണ്ടാവും. ഇവരുടെയെല്ലാം ദംശമേൽക്കുകയും ദുരിതമനുഭവിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥ അല്ലെങ്കിൽ ഒരു ജീവിയുടെ അവസ്ഥ എന്തായിരിക്കുമോ അതായിരിക്കും നമ്മൾ യഥാർത്ഥ ഗുരുവിനെ കാണാതെ സഞ്ചരിച്ചാൽ ഉണ്ടാകുന്ന ശിക്ഷ. അപ്പോൾ ആ യഥാർത്ഥത്തിലുള്ള ആ ജ്ഞാനം, ആ തത്വം ഒരു ഗുരുവിൽ നിന്ന് ലഭിക്കണമെങ്കിൽ ഞാൻ കണ്ടെത്തിയ ഗുരു ശരിയോ തെറ്റോ?
ഇത് ഓരോ ശിഷ്യനും അറിഞ്ഞിരിക്കണം. ഓരോ ജീവിതത്തിലും നമ്മളുടെ പ്രകൃതിദത്തമായിട്ടുള്ള ഗുരുക്കന്മാരെ കണ്ടെത്തുമ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്? ഞാൻ കണ്ടെത്തിയ ഗുരു ശരിയാണോ എന്ന് നമ്മൾ ആദ്യമേ ഒരു വിശകലനം ചെയ്യും. തൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ആ ഗുരുവിനോട് പറയാതെ തന്നെ ആ ഗുരു പറയുമ്പോഴാണ് ഞാൻ കണ്ടെത്തിയ ഗുരു ശരിയാണ്. ആദ്യമേ ആ ഗുരുവിൻ്റെ കാൽക്കൽ വീണ് നമസ്കരിക്കുക. ഇവിടം തൊട്ട് തുടങ്ങുന്നു ഗുരുവും ശിഷ്യനും ബന്ധം. പക്ഷേ ഗുരു ഒരു രഹസ്യവും പറഞ്ഞു കൊടുക്കാതെ അവനെ കുറേ നാൾ ആ ഗുരുവിൻ്റെ പിന്നാലെ ഇങ്ങനെ നടത്തും. നമ്മളൊരിക്കലും മടി കൂടാതെ തൻ്റെ ജീവിത തത്വത്തെക്കുറിച്ച് ഉള്ള അന്വേഷകനായിട്ട് ആ ഗുരുവിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടേയിരിക്കുക. അവഹേളിക്കപ്പെടും, ചീത്തകൾ പറയും, വളരെ മോശകരമായി ഗുരു നമ്മളെ നിന്ദിക്കും. ഒന്നും നമ്മൾ ശ്രദ്ധിക്കാതെ ഗുരുവിൻ്റെ പാദസേവയിൽ മുഴുകിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഗുരു നിനക്കൊരു ദീക്ഷ തരും. ഈ ദീക്ഷയാണ് ബ്രഹ്മദീക്ഷ. ആ ബ്രഹ്മദീക്ഷ കിട്ടുന്ന ഓരോ വ്യക്തിയും തൻ്റെ മന്ത്രങ്ങളെയും തന്ത്രങ്ങളെയും ജീവിത ചൈതന്യത്തെയും ഉണർത്തിയെടുത്ത് താൻ ഭൂമിയിൽ എന്തിനായോ ജീവിച്ചത് ആ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളെ പൂർത്തീകരിക്കാൻ സാധിക്കും. അതുകൊണ്ട് നല്ല ഗുരുവിൽ നിന്നും ഒരു ഉപദേശം സ്വീകരിക്കാൻ അല്പം ബുദ്ധിമുട്ടാണെങ്കിൽ പോലും നമ്മൾ ആ ബുദ്ധിമുട്ട് സഹിച്ച് അതിൻ്റെ പിന്നാലെ സഞ്ചരിക്കണം. ഒരിക്കലും ഒരുപാട് മന്ത്രങ്ങൾ പഠിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് അറിവുകൾ നേടുന്നത് കൊണ്ടോ നമ്മൾക്കൊരു ബ്രഹ്മദീക്ഷ കിട്ടണം നിർബന്ധമില്ല. ജ്ഞാനവും അറിവും നമുക്ക് സ്വമേധയാ കിട്ടേണ്ടതൊരു വഴിയാണ്. എങ്ങനെ കിട്ടും? ഇതുപോലുള്ള ദീക്ഷ സ്വീകരിച്ച ഗുരുവിൻ്റെ പിന്നാലെ പിന്നെയും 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 നമ്മൾ പോകുന്നു. ഒരു നദി പോലെയാണ്. നദി കരയിലൂടെ നടന്നാൽ തീരില്ല. പക്ഷെ നദി എവിടെ വെച്ചോ മറിഞ്ഞു പോകുന്നൊരു സംഭവം ഉണ്ടാകും. പക്ഷേ ആ നദിയെ തേടിയുള്ള ഒരു അന്വേഷണത്തിൻ്റെ പിന്നാലെ നമ്മൾ പോയി കഴിഞ്ഞാൽ ആ നദി വീണ്ടും പ്രത്യക്ഷപ്പെടുകയും ശുദ്ധമായ ജലം നമുക്ക് തരികയും ചെയ്യും. ഈ ഒരു വിഷയം പോലെ തന്നെയാണ് ഗുരുവിനെയും ശിഷ്യനെയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അതുകൊണ്ട് ഗുരുവിൻ്റെ ചൈതന്യം അറിയണമെങ്കിൽ ഇതുപോലുള്ള ഉപദേശങ്ങൾ സ്വീകരിക്കണം, മനസ്സിലാക്കണം, ഗുരുവിനെ കണ്ടെത്തണം, ഗുരുവിൻ്റെ പിന്നാലെ നമ്മൾ നടക്കണം. ഇതാണ് തത്വചിന്ത എന്ന് പറയുന്നത്. ആ തത്വചിന്ത ജീവിതത്തിലെ കൊണ്ടുവരുമ്പോൾ തൻ്റെ തത്വചിന്തയും ജീവിതത്തിൻ്റെ ചിന്തയും ഒന്നായിത്തീരും. ഇവിടെ മനുഷ്യന് വളരെ സാത്വികമായ കർമ്മങ്ങൾ നിർവഹിക്കാൻ പറ്റും. അത് മനസ്സിലാക്കി നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോയാൽ നമ്മളുടെ ഈ സംസ്കാരം തന്നെ വളരെ പ്രശസ്തമായി തീരുകയും ചെയ്യും. നന്ദി, നമസ്കാരം.